നിർമ്മാതാവ് ആൻ്റണി പെരുമ്പാവൂരിന് ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ നോട്ടീസ് കിട്ടിയിരിക്കുകയാണ്. രണ്ട് സിനിമകളുടെ കണക്ക് കൃത്യമായിട്ട് കാണിക്കണം എന്നാണ് അതിൽ നിർദ്ദേശിച്ചിരിക്കുന്നത്. എന്താണ് സാർ ഇതിൻ്റെ വിശദാംശങ്ങൾ? എന്താണ് ഇങ്ങനെ ഈ IT department, income tax department നമ്മുടെ നിർമ്മാതാക്കൾക്ക് പുറകെ, മലയാള സിനിമാ നിർമ്മാതാക്കൾക്ക് പുറകെ ഇറങ്ങിയിരിക്കുന്നതിൻ്റെ ഉദ്ദേശം?
ഉദ്ദേശം വളരെ വ്യക്തമാണ്, സത്യസന്ധമായിട്ടുള്ള അന്വേഷണം മാത്രമാണ്. ഈ രംഗമെന്ന് പറയുന്ന ഗ്ലാമർ നിറഞ്ഞ ഒരു രംഗമായതുകൊണ്ട് പലരും അങ്ങോട്ടെങ്ങും കടക്കാൻ ശ്രമിച്ചിട്ടില്ല. വെറുതെ സിനിമാക്കാരെ മുഷിപ്പിക്കേണ്ട എന്ന് കരുതിയിട്ട് പല കൊള്ളരുതായ്മകളും നടക്കുന്ന ഒരു മേഖലയാണിത്.
അതെ
ഗുണ്ടായിസം വരെ നടക്കുന്നതാണ്, മയക്കുമരുന്ന് നടക്കുന്നതാണ്, കള്ളപ്പണ ഇടപാടുകൾ, ഹവാല ഇടപാടുകൾ, എല്ലാ വൃത്തികേടുകളും നടക്കുന്ന ഒരു വൃത്തികെട്ട രംഗമാണിത്.
അതെ അതെ.
ഇതിൻ്റെ പിന്നിലുള്ളത് ചളിക്കുഴി. ഞാൻ നേരത്തെ പറഞ്ഞ ഉദാഹരണം പോലെ ചളിക്കുഴിയിലാണ് താമര വിടിയുന്നത്. പക്ഷേ ചളിക്കുഴി ചളിക്കുഴി തന്നെയാണ്, അതവിടെ അവശേഷിക്കുന്നുണ്ട്. നമ്മളീ കാണുന്നത് താമരപ്പൂവിനെ കണ്ട് നമ്മൾ പാട്ടുകൾ പാടുന്നു, അഹോ എത്ര മനോഹരമെന്ന് പറയുന്നു. അതിൻ്റെ പിന്നിലുള്ള ചതിക്കുഴികളും അതുപോലെ ചളിക്കുഴികളും ധാരാളമാണ്. ഞാൻ അറിഞ്ഞിടത്തോളം ഈ രംഗത്തേക്കൊന്നും വലിയ കണ്ണു പായിക്കുന്ന ആളല്ല ഞാൻ. വൃത്തികേടുകളിലേക്ക് അങ്ങനെ കണ്ണു പായിക്കേണ്ട ആൾ തന്നെയാണ് ഒരു പത്രപ്രവർത്തകൻ എന്ന് പറയുന്നത്. പക്ഷേ ഈ രംഗത്ത് എനിക്ക് അത്ര വലിയ പിടിപാടില്ലെങ്കിലും ഞാൻ മനസ്സിലാക്കിയിടത്തോളം ഈ ആൻ്റണി പെരുമ്പാവൂർ എന്ന് പറയുന്ന ഇപ്പോഴത്തെ വലിയ ഗ്ലാമർ താരമെന്ന് പറയുന്നത് മോഹൻലാലിൻ്റെ കേവലം ഒരു ഡ്രൈവർ മാത്രമായിരുന്നു. മോഹൻലാലിൻ്റെ ബെനാമിയായിട്ട്, അതായത് മോഹൻലാൽ തനിക്ക് വേണ്ടി വയ്ക്കുന്ന പേര് ഇദ്ദേഹത്തിൻ്റേതായിരുന്നു ആൻ്റണി പെരുമ്പാവൂർ. കാരണം വമ്പിച്ച പണമിടപാടുകൾ വരുമ്പോൾ അതിൽ വമ്പിച്ച ടാക്സ് കൊടുക്കേണ്ടി വരും. ആ ടാക്സ് കൊടുക്കാൻ വേണ്ടി, ടാക്സ് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ വേറൊരാളുടെ പേര് വയ്ക്കും. ആ പേരാണ് ആൻ്റണി പെരുമ്പാവൂർ.
സാർ, അത് ഒരു വെറുമൊരു ആരോപണം മാത്രമല്ലേ? അങ്ങനെ നമുക്ക് ഉറപ്പിച്ച് പറയാൻ?
അതിന് അല്ലല്ലോ അന്വേഷണം നടക്കുന്നത്, നമ്മളല്ലല്ലോ ഇത് ഉറപ്പിച്ച് പറയുന്നില്ല, ഞാൻ കേട്ട കാര്യമാണ് പറയുന്നത്. ഇത് വളരെ ചർച്ചാ വിഷയമാവുന്ന ഒരു കാര്യവുമാണ്. മോഹൻലാലിൻ്റെ സിനിമകളുടെ മൂക്കുകുത്തിയ കണക്ക് പുറത്തുവിട്ടപ്പോൾ ആദ്യം ക്ഷുഭിതനായി പുറത്തു വന്ന ആൻ്റണി പെരുമ്പാവൂരാണ്.
ഉവ്വ് ഉവ്വ്.
നമുക്കറിയാം അദ്ദേഹം ആരാണ്, എന്തിനാണ് രംഗത്ത് വന്നത്, താല്പര്യങ്ങളില്ലെങ്കിൽ. അപ്പോൾ പല താല്പര്യങ്ങളുണ്ട്. പണം വെട്ടിപ്പ് നന്നായിട്ട് നടക്കുന്നുണ്ട്, ടാക്സ് വെട്ടിപ്പ് നല്ല രീതിയിൽ നടക്കുന്നുണ്ട്.
ഇപ്പോഴും മോഹൻലാൽ അഭിനയിച്ച രണ്ട് സിനിമകളുടെ പേരിലാണ് ഈ നോട്ടീസ് വന്നിരിക്കുന്നത്.
അതെ, വരണ്ടേ വരണ്ടേ വരണ്ടേ.
ലൂസിഫറും മരക്കാറും. മരക്കാർ അറബിക്കടലിൻ്റെ സിംഹം.
അതെ, പാവപ്പെട്ട ആൾ പണമില്ലാതെ വലഞ്ഞിട്ട് അദ്ദേഹത്തിന് ഗഡു അടയ്ക്കാൻ വയ്യാതെ വരുമ്പോൾ പലിശ അടയ്ക്കുന്നത് മുടങ്ങും. അപ്പോൾ ഈ സഹകരണ ബാങ്കുകൾ ഉൾപ്പെടെ, പാവപ്പെട്ടവൻ്റെ ബാങ്കെന്ന് പറയുന്ന ഈ സഹകരണ ബാങ്കുകൾ ഉൾപ്പെടെ ജപ്തി ചെയ്ത് അവനെ വീട്ടിൽ നിന്ന് പുറത്തുവിടാറില്ലേ?
ഉവ്വ്.
അപ്പോൾ ഇത്രയും വലിയ വമ്പൻ പണക്കാരായ ആനക്കൊമ്പ് കൊണ്ട് വീടലങ്കരിക്കാൻ കഴിവുള്ളതുമായിട്ടുള്ള ശതകോടികളുടെ വീടും അതുപോലെ ഇൻവെസ്റ്റ്മെൻറ്റും നടത്തുകയും ചെയ്യുന്ന ആൾക്കാർക്ക് നേരെ അന്വേഷണം നടക്കുമ്പോൾ നമ്മൾ വികാരം കൊള്ളേണ്ട കാര്യമുണ്ടോ? അതാ നിയമം,
നിയമം നിയമത്തിൻ്റെ വഴിക്ക് പോയേ പറ്റൂ.
നിയമത്തിൻ്റെ വഴിക്ക് പോവുകയല്ലേ വേണ്ടത്. ഇവിടെ ഒരു കള്ളവും നടന്നിട്ടില്ലെങ്കിൽ ചമ്മി ED എന്ന് പറയുന്ന അന്വേഷണ ഏജൻസി തിരിച്ചു പോവുകയില്ലേ?
തീർച്ചയായും. അതെ
നമ്മളിതിനെക്കുറിച്ച് ഓർത്ത് എന്തിനാണ് ഇത്ര വിഷാദിക്കുന്നത്? സത്യസന്ധമായിട്ടുള്ള രീതിയിലല്ലാതെ ഇന്നത്തെ ഇന്ത്യൻ വ്യവസ്ഥിതിയിൽ ഒരു തരത്തിലും ഇത് കോടതി കയറി രക്ഷപ്പെടുകയില്ല. അവർ നിരപരാധികളാണെങ്കിൽ രക്ഷപ്പെടും. അവർക്ക് ശതകോടികൾ കൊടുത്തു തന്നെ അഭിഭാഷകരെ അവിടെ കൊടുക്കാൻ കഴിയും. പാവപ്പെട്ട ജപ്തി ചെയ്യപ്പെട്ട വീട്ടുകാർക്ക് കഴിയാത്ത കാര്യങ്ങളാണിതൊക്കെ.
അതെ അതെ,
ഇന്ത്യയുടെ നിയമത്തിന് മുമ്പിൽ എല്ലാ പൗരന്മാരും ഒരുപോലെയാണെന്ന് പറയുമ്പോഴും ഇവരുടെ മുമ്പിൽ നിയമത്തിന് കുറച്ചുകൂടി ആനുകൂല്യങ്ങൾ ലഭിക്കും എന്നുള്ളതാണ്.
തുല്യരാണ്.
അപ്പോൾ നമ്മളതിനെ ഓർത്ത് അനുതപിക്കുകയോ സഹതപിക്കുകയോ ചെയ്യേണ്ട കാര്യമില്ല. അവർക്ക് പ്രത്യേകമായിട്ടുള്ള ചാർട്ടേഡ് അക്കൗണ്ടൻറ്റുമാർ കാണും, വക്കീലന്മാർ കാണും, അവർ വാദിച്ചുകൊള്ളും.
ഉവ്വ്, അതെ,
നമ്മൾ ഈ സിനിമ കണ്ടിട്ട് സിനിമയെക്കുറിച്ചുള്ള അഭിപ്രായം മാത്രം പറഞ്ഞാൽ പോരെ? ആ മേഖലയിൽ മാത്രം നമ്മൾ ശ്രദ്ധ ചെലുത്തിയാൽ പോരെ?
മതി മതി. അതെ,
അതിൻ്റെ പിന്നിലുള്ള കള്ളത്തരങ്ങളെ നമ്മൾ ന്യായീകരിക്കുകയും ആ ഏഷ്യാനെറ്റിലെ സിന്ധു സൂര്യകുമാർ തട്ടിവിടുന്ന പോലെ ഈ രാജ്യത്ത് സിനിമ എടുത്തു കഴിഞ്ഞാൽ ഉടനെ സൂക്ഷിക്കണം ഇത് എന്ന് സിന്ധു സൂര്യകുമാറിന് പറയാൻ അവകാശം കിട്ടുന്നത്, ആ അഭിപ്രായ സ്വാതന്ത്ര്യം കിട്ടുന്നത് ഇവിടെ ജനാധിപത്യം പുലരുന്നത് കൊണ്ടാണ്. ഇതുകൊണ്ടാണ് മീഡിയ വണ്ണിലും മറ്റും ഈ ഗവൺമെൻറ്റിനെതിരെ വർഗീയമായിട്ട് ആരോപണങ്ങൾ ഉന്നയിക്കാൻ കഴിയുന്നത്. അത് സമർത്ഥമായിട്ട് ഇവിടെ നടത്തുന്നുണ്ടല്ലോ, പലരും നടക്കുന്നുണ്ടല്ലോ.
സർവത്ര ഫാസിസമാണെന്നാണ് ആക്ഷേപം.
അതുകൊണ്ടാണ് ഉണ്ണി ബാലകൃഷ്ണനും മറ്റും ഈ ഗവൺമെൻറ് ചെയ്യുന്ന എല്ലാ കാര്യങ്ങളിലും ഫാഷിസവും വർഗീയതയും ആരോപിക്കാൻ കഴിയുന്നത്. ആർക്കെങ്കിലും വിലങ്ങ് വീണിട്ടുണ്ടോ? അവരുടെ ആരെങ്കിലും പേരിൽ ED അന്വേഷണം നടത്തിയിട്ടുണ്ടോ? കാരണം അവർക്ക് ഈ ശതകോടികളുടെ ഇടപാടുകളില്ല. ഈ ഇടപാടുകൾ സംശയം തോന്നിയത് കൊണ്ടാണ് ഇത് ചെയ്തത്. ഇതുവരെ മാത്രമല്ല, വടക്കേ ഇന്ത്യയിലെ ഏറ്റവും വലിയ ഗ്ലാമർ താരങ്ങൾ ഷാരൂഖ് ഖാൻ, അമിതാഭ് ബച്ചൻ, അങ്ങനെ എത്രയോ മഹാനടന്മാർ, ഇതിനേക്കാൾ കൂടുതൽ കോടിക്കണക്കിന് ആരാധകർ ലോകമെമ്പാടുമുള്ള ശത്രുരാജ്യമായിട്ടുള്ള പാകിസ്ഥാനിൽ പോലുമുള്ള ആരാധകരുള്ള ഇവരുടെയൊക്കെ വീടുകളിൽ റെയ്ഡ് നടത്തിയല്ലോ.
അതെ,
അന്നൊന്നും ഇതുപോലെ സിന്ധു സൂര്യകുമാറിനെ പോലുള്ള ആൾക്കാരും വേണു ഉണ്ണി ബാലകൃഷ്ണനെ പോലുള്ള ആൾക്കാരും ഇങ്ങനെ അതീതാണ് അതാണ് എന്നും പറഞ്ഞിട്ടുള്ള ക്ഷുദ്രമായിട്ടുള്ള ഉപരിപ്ലവമായിട്ടുള്ള വാക്യങ്ങളൊന്നും കെട്ടിച്ചമച്ച മാധ്യമ പ്രവർത്തനമെന്നുള്ള ക്യാപ്സ്യൂളിട്ട് കൊടുത്തിട്ടില്ലല്ലോ. അവരന്വേഷണ ഏജൻസിക്ക് അതിൻ്റേതായിട്ടുള്ള പ്രൊഫഷണൽ രീതികളുണ്ട്. അപ്പോൾ ഇവിടെ മാധ്യമ പ്രവർത്തകൻ ചെയ്യേണ്ടത് പ്രൊഫഷണലായിട്ടുള്ള നിലപാടെടുക്കുക. തെളിവുകളുടെ അടിസ്ഥാനത്തിലല്ല ഒരു നടപടിയും എടുക്കാൻ പറ്റുകയില്ല ഈ രാജ്യത്ത്.
ഉവ്വ്.
ഇന്നത്തെ അവസ്ഥയിൽ അടിയന്തരാവസ്ഥയല്ല ഇപ്പോൾ ഉള്ളത്.
നിയമവാഴ്ചയുണ്ട്, നിയമവാഴ്ച നിലനിൽക്കുകയാണ്.
അടിയന്തരാവസ്ഥ എന്നുള്ളത് അടിവരയിട്ട് തന്നെ ഞാൻ പറയുകയാണ്. അതിപ്പോഴില്ല. ആർക്കും എന്തും വിളിച്ചു പറയാമല്ലോ, എന്ത് ഭ്രാന്തം വിളിച്ചു പറയാമല്ലോ.
ഉവ്വ്,
അടിയന്തരാവസ്ഥയുടെ മറവിലാണെങ്കിൽ സിന്ധു സൂര്യകുമാർ ഇതൊരു അക്ഷരം മിണ്ടുവോ ഈ ധൈര്യശാലികൾ?
ഉണ്ണി ബാലകൃഷ്ണൻ മിണ്ടുവോ? ഇതൊക്കെ ഇടതുപക്ഷത്തിന് അവരുടെ വായിൽ തോന്നുന്നത് വിളിച്ച് പറയാനുള്ള ഇടങ്ങളായിട്ട് മാധ്യമങ്ങൾ മാറുകയാണ്. ആ ഇടങ്ങളായിട്ട് മാറിയിട്ട് ഞങ്ങൾ മാത്രമാണ് സത്യം പറയുന്നത്. ചില മതങ്ങൾ പറയും ഞങ്ങളുടെ മതം മാത്രമാണ് സത്യം എന്ന് പറയുന്നത് പോലെ ഞങ്ങൾ പറയുന്നത് മാത്രമാണ് സത്യം. മറ്റൊരാളുടെ അഭിപ്രായം കേൾക്കാനുള്ള ആ ടോളറൻസ് എന്ന് പറയുന്ന സഹിഷ്ണുത പോലും ഇല്ലാതെ കൊണ്ട് സഹിഷ്ണുതയെപ്പറ്റി വാതോരാതെ പ്രസംഗിച്ചു കൊണ്ടിരിക്കുന്ന ഇവരോട് നമ്മളെന്ത് പറയാനാണ്? ഇത് നിങ്ങൾക്കിങ്ങനെ പറയാൻ കഴിയുന്നതിൻ്റെ തന്നെ ഒരു തെളിവാണ് ഇന്ത്യയിൽ ജനാധിപത്യം പുലരുന്നുണ്ട്, ഫാഷിസമല്ല,
സാറേ, അതെ, അഭിപ്രായ സ്വാതന്ത്ര്യമുണ്ട്.
നവ ഫാഷിസം പോലും അല്ല നിലനിൽക്കുന്നതെന്നുള്ളതിൻ്റെ തിളങ്ങുന്ന ഉദാഹരണമാണിത്, അല്ലേ?
സാർ, ഈ ആൻ്റണി പെരുമ്പാവൂരിനെ കുറിച്ച് ഇപ്പോൾ വന്നിരിക്കുന്ന ചില വിവരങ്ങൾ, അദ്ദേഹം ഈ ഓവർസീസ് വരുമാനം, അതായത് വിദേശത്ത് സിനിമ പ്രദർശിപ്പിച്ചിട്ട് കിട്ടുന്ന വരുമാനം, അതിനെക്കുറിച്ചും വ്യക്തത വരുത്തണം എന്നാണ് ഈ ഇൻകം ടാക്സ് ആവശ്യപ്പെട്ടിരിക്കുന്നത്, നിർദ്ദേശിച്ചിരിക്കുന്നത്. അപ്പോൾ അത്തരത്തിലൊക്കെ വലിയ ക്രമക്കേടുകൾ എന്തൊക്കെയോ നടന്നതായിട്ട് IT സംശയിക്കുന്നുണ്ടെന്നല്ലേ അതിൻ്റെ അർത്ഥം?
തീർച്ചയായിട്ടും സംശയിക്കണം. നമുക്കിതിനെക്കുറിച്ച്, ഈ ഫീൽഡിനെക്കുറിച്ച് ഒന്നും അറിയത്തില്ല. പണ്ട് ഞാൻ കേട്ടിട്ടുള്ളത്, ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പഠിക്കുന്ന കാലത്ത് പല സിനിമാക്കാരും ചെയ്യുന്നത് അവർക്ക് കിട്ടുന്ന കളക്ഷൻ്റെ മുഴുവൻ കണക്ക് കൊടുക്കുകയില്ല, ഇത്രേ കിട്ടിയുള്ളൂ എന്ന് പറയും. അപ്പോൾ അത്രയും ടാക്സ് കൊടുത്താൽ മതി.
ഓ,
ഇന്ന് അതിനേക്കാളിലൊക്കെ വളരെ സങ്കീർണമാണ് ഈ നികുതി ഘടന എന്ന് പറയുന്നത്.
അതെ,
പല സ്ലാബുകളിലുള്ളതുകൊണ്ട് അഭിനേതാവായിട്ട് വാങ്ങിച്ച പണം നിർമ്മാതാവിനായിട്ട് കിട്ടിയതാണ് എന്ന് പറയുന്ന കബളിപ്പിക്കലുണ്ട്. അങ്ങനെ വരുമ്പോൾ ടാക്സിൻ്റെ സ്ലാബ് അതിൻ്റെ താഴെയുള്ള സ്ലാബാണ്.
മാറും. ആ ആ
അപ്പോൾ അങ്ങനെയൊക്കെ കബളിപ്പിക്കൽ നടക്കുന്നുണ്ട്. വിദേശത്ത് കിട്ടിയതിൻ്റെ ശരിയായിട്ടുള്ള ചിത്രം കൊടുക്കുകയില്ല. ആ തരത്തിലൊക്കെ ഇടപാടുകൾ നടത്താൻ സമർത്ഥരായിട്ടുള്ള ചാർട്ടേഡ് അക്കൗണ്ടൻറ്റ് ഇവർക്കുണ്ട്. അപ്പോൾ അവരെ കൊണ്ടും പിന്നെ എന്തെങ്കിലും കേസ് വന്നാൽ വാദിക്കാനായിട്ട് വക്കീലിനെയും വെച്ചിട്ടുണ്ട് സമർത്ഥമായിട്ട്.
വില കൂടിയ വക്കീലന്മാർ.
അതെ, ഈ കൊമ്പൻ ഈ സ്രാവുകൾ വല മുറിച്ച് കടക്കുമെന്ന് പറയുന്നത് പോലെ നിയമത്തിൻ്റെ വല മുറിച്ച് കടക്കാനുള്ള കഴിവ് ഇവർക്കുണ്ട്. അത്ര ശക്തരാണ് ഇവർ എന്നുള്ളത് കൊണ്ട് അത് മുറിച്ച് കടക്കുക തന്നെ ചെയ്യും മിക്കപ്പോഴും. പക്ഷേ എന്ന് വിചാരിച്ച് ഇവരെ പേടിച്ച് അന്വേഷണം നടത്തരുത്. ഈ എമ്പുരാൻ സിനിമ എടുത്തു, അതുകൊണ്ട് അദ്ദേഹം തമ്പുരാനായി, അദ്ദേഹത്തിൻ്റെ വീട്ടിൽ പാടില്ല എന്ന് പറഞ്ഞ പണ്ടത്തെ സവർണ മേധാവിത്വം പോലെ ബ്രാഹ്മണർക്കെതിരെ യാതൊരുവിധമായ നടപടികളും സ്വീകരിക്കാൻ പാടില്ല, ബ്രാഹ്മണൻ എന്ത് തെറ്റ് ചെയ്താലും ശിക്ഷിക്കാൻ പാടില്ല എന്നൊരു വ്യവസ്ഥിതിയിലേക്ക് വീണ്ടും നമ്മൾ കൊണ്ടുവരണോ? സിനിമാക്കാരായതുകൊണ്ട്, മോഹൻലാലായതുകൊണ്ട്, മോഹൻലാലിൻ്റെ ബിനാമിയായിട്ടുള്ള അല്ലെങ്കിൽ സഹായിയായിട്ടുള്ള ആൻ്റണി പെരുമ്പാവൂർ ആയതുകൊണ്ട് ഒക്കെ, പൃഥ്വിരാജ് എമ്പുരാൻ ചെയ്തതുകൊണ്ട് അദ്ദേഹം തമ്പുരാനാണ്, അദ്ദേഹത്തിനെതിരെ അന്വേഷണം നടത്തരുതെന്നൊക്കെ പറഞ്ഞ് പഴുതുകൾ.
ആൻ്റണി പെരുമ്പാവൂർ. സാർ, ആൻ്റണി പെരുമ്പാവൂർ മാത്രമല്ല, വേറെയും ചില പ്രധാനപ്പെട്ട നിർമ്മാതാക്കൾക്ക് നോട്ടീസ് കിട്ടിയിട്ടുണ്ട്. അതിലെ ഒന്ന് ഈ പൃഥ്വിരാജ് തന്നെയാണ്, രണ്ട് ദുൽഖർ സൽമാനാണ്, പിന്നെ മറ്റൊന്ന് ആൻഡോ ജോസഫാണ്. ഇവർക്കെല്ലാവർക്കും ഈ പറയുന്നത് പോലെ 2022 നിർമ്മിച്ച ചില സിനിമകളുമായി ബന്ധപ്പെട്ടാണ് ഈ നോട്ടീസ് ലഭിച്ചിരിക്കുന്നത്. അത് നോട്ടീസ് കഴിഞ്ഞ മാസം അവസാനം ലഭിച്ചു എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്.
മാർച്ചിലാണ് ഇത് നടത്തിയത്. പ്രതികാര നടപടി അല്ല എന്നുള്ളതിൻ്റെ വ്യക്തമായ തെളിവല്ലേ അത്?
തെളിവാണ്.
അതെ,
അന്ന് ഈ സിനിമ ഇറങ്ങിയിട്ടില്ല, എമ്പുരാൻ ഇറങ്ങിയിട്ടില്ല. അതിന് മുമ്പേ നടന്ന ഒരു സ്വാഭാവിക നടപടിയാണ്. ചില മാധ്യമങ്ങൾ ഇത് ഊതിപ്പെരുപ്പിച്ചിട്ട് ജബൽപൂരിലെ എന്തോ ഒരു തർക്കം നടന്നതിൻ്റെ പേരിൽ അതൊരു അഖിലേന്ത്യാ പ്രശ്നമാക്കുന്ന മാധ്യമങ്ങൾ ഭൂതക്കണ്ണാടിയിലൂടെ അത് കാണുന്ന പോലെ
ഇവിടെ മുഖ്യമന്ത്രി പിണറായി വിജയനും പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയും വരെ ഇപ്പോൾ ഉറഞ്ഞു തുള്ളുകയാണ്.
ദേശീയവും അന്തർദേശീയ പ്രശ്നമാക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമമാണ്.
അതെ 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 അതെ.
അങ്ങനെയെങ്കിലും മോഡിയെ ആട്ടി പുറത്താക്കാൻ വേണ്ടി, അതായത് അവരെ ഭൂതക്കണ്ണാടിയിലൂടെ ഒരു ചെതൽപ്പുറ്റിനെ ഒരു ഹിമാലയ പർവ്വതമായിട്ട് കാണുന്നത് പോലെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെയെങ്കിലും ഒന്ന് സന്തോഷിക്കട്ടെ എന്ന് അവർ കരുതുകയാണ്.
എന്തായാലും ഈ ഇൻകം ടാക്സിൻ്റെ ഈ നടപടി അവർ വളരെ കൃത്യമായിട്ട് എല്ലാ വർഷവും ചെയ്യാറുള്ളത് പോലെ കൃത്യമായിട്ട് നോട്ടീസ് കൊടുക്കുന്നു, രേഖകൾ വാങ്ങുന്നു, പരിശോധിക്കുന്നു, ക്രമക്കേടുണ്ടെങ്കിൽ നടപടിയുമായിട്ട് മുന്നോട്ട് പോകും. അതാണ് ഇവിടെയും നടന്നിരിക്കുന്നത്.
അതല്ലേ നമ്മുടെ ഈ രാജ്യത്തെ പാവപ്പെട്ടവന് കിട്ടുന്ന സഹായം, അവൻ്റെ വെൽഫെയറിന് വേണ്ടിയിട്ട് ഗവൺമെൻറ്റിന് മുടക്കാനുള്ള പണം, അത് വേണ്ടെന്നാണോ പറയുന്നത്?
അത് നികുതിയിൽ നിന്ന് കിട്ടേണ്ടതാണ്.
ഇതേ ആൾക്കാർ തന്നെയാണ് ഇന്ത്യയിൽ നിരക്ഷരത പടരുന്നു, ദാരിദ്ര്യം പടരുന്നു, പോഷണക്കുറവ് കൊണ്ട് കുട്ടികൾ മരിക്കുന്നു.
അതെ,
അതിനൊക്കെ പണം വേണമെങ്കിൽ ടാക്സ് വേണം. അത് വെട്ടിക്കുകയല്ല വേണ്ടത്. നിങ്ങൾ പാവങ്ങൾക്ക് നേരിട്ട് സുരേഷ് ഗോപിയെ പോലൊന്നും കൊടുക്കണ്ട, മര്യാദയ്ക്ക് കൊടുക്കാനുള്ള നികുതി വെട്ടിക്കാതെ അതും കൊടുക്കൂ, ഒരന്വേഷണവും ഉണ്ടാവില്ല.
കൊടുത്താൽ മതി.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.